തിരികെ വാർത്തയിലേക്കാണ്. ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് തിരുവനന്തപുരം സ്വദേശി പ്രദീപ് ദേവ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം മരുന്ന് വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഈ നാൽപ്പത്തിനാലുകാരൻ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്വകാര്യ ഏജൻസിയിലെ സെക്യൂരിറ്റിയായി ജോലി ചെയ്തു വരുമ്പോഴാണ് തിരുവനന്തപുരം കോട്ടുകാൽ സ്വദേശി പ്രദീപ് ദേവിന് അർബുദ രോഗമാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇതോടെ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന പ്രദീപിന് ജോലിയും നഷ്ടപ്പെട്ടു. ഓറൽ ക്യാൻസറിനെ തുടർന്ന് നാവും പല്ലുകളും നഷ്ടപ്പെട്ട പ്രദീപ് പിന്നീട് അമ്മ വിജയമ്മയുടെ സംരക്ഷണത്തിലാണ് കഴിഞ്ഞു വരുന്നത്. ഹൃദ്രോഗിയായ അമ്മ വിജയമ്മയ്ക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ മന്ത്രിസഭാ ഓഫീസിലെ വാച്ചറായിരുന്ന പ്രദീപിന്റെ അച്ഛൻ സഹദേവൻ മരണപ്പെട്ടതോടെ അമ്മയ്ക്ക് ലഭിച്ചു വരുന്ന വിധവാ പെൻഷനാണ് ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ഏക വരുമാനം. എന്നാൽ ഈ തുക കൊണ്ട് മരുന്ന് വാങ്ങാൻ പോലും സാധിക്കില്ലെന്ന് അമ്മ വിജയമ്മ പറഞ്ഞു.
നാക്ക് മുറിച്ച് പതിനഞ്ച് പല്ല് മുറിച്ച് പിന്നെ നാക്കിൻ്റെ അടിയിൽ ഓപ്പറേഷൻ ചെയ്ത്, കഴുത്തിൽ ഓപ്പറേഷൻ ചെയ്ത്, അഞ്ച് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു. എനിക്കും സുഖമില്ല. എനിക്ക് ഹാർട്ടിൻ്റെ അസുഖവും പ്രഷറും ഷുഗറും എല്ലാം. ഒരു ജോലിക്കൊന്നും പോകാൻ പറ്റൂല. ആരും ഒരു പൈസ തരാനുമില്ല, ആരും നോക്കാനും ആരുമില്ല. പിന്നെ എനിക്ക് ശകലം പെൻഷനുണ്ട്. അത് അത് വച്ചാണ് നമ്മൾ രണ്ടുപേരും കഴിയുന്നത്. ഗുളിക വാങ്ങിക്കാൻ പോലും ആ പൈസ കൊണ്ട് തികയില്ല. സഹായ ആരും സഹായിക്കാനില്ല.
തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സ തേടിയ പ്രദീപിന് ഇതിനോടകം അഞ്ച് ശസ്ത്രക്രിയകൾ കഴിഞ്ഞു. എന്നാൽ വീണ്ടും കഴുത്തിൽ രൂപപ്പെട്ട മുഴകൾ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്ത് മാറ്റണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഈ കുടുംബത്തിന് ഇനിയൊരു ശസ്ത്രക്രിയ എന്നത് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ജീവിതത്തിൽ ആകെ ബാക്കിയുള്ള മൂന്ന് സെന്റ് സ്ഥലവും വീടും ജപ്തിയുടെ വക്കിലായതോടെ ഇനി എന്ത് എന്ന ചോദ്യമാണ് ഈ കുടുംബത്തിന് മുന്നിലുള്ളത്. Kerala Vision News, Thiruvananthapuram.